നമസ്കാരം. കൊലപാതകികളുടെ ചങ്ങാതിമാരായി CPM മാറിയിരിക്കുന്നു. കേരളത്തിൽ രാഷ്ട്രീയ രംഗം ഇത്രയധികം കലുഷമാക്കിയതും കൊലപാതക രാഷ്ട്രീയം മുഖമുദ്രയാക്കി മാറ്റിയ CPM തന്നെയാണ് എന്നത് തർക്കമില്ലാത്ത കാര്യം തന്നെയാണ്. നേതാവിനെ ഒന്ന് തുറിച്ചു നോക്കിയാൽ അവൻ എന്നെ തുറിച്ചു നോക്കി, അതുകൊണ്ട് ഇനി ഈ ഭൂമിയിൽ അവൻ ജീവിച്ചിരിക്കാൻ പാടില്ല, അവനെ കൊന്നുകളഞ്ഞേക്കുക എന്ന് നിർദ്ദേശം കൊടുക്കുന്നവരാണ് CPM-ലെ വടക്കൻ കേരളത്തിലെ ചില നേതാക്കൾ. ആദ്യം കൊല്ലാൻ പറഞ്ഞുവിടും, പിന്നീട് രഹസ്യം പുറത്താകും എന്നാകുമ്പോൾ ശത്രുവിനെ കൊല്ലാനായി നിയോഗിച്ചവനെയും കൊന്നു തള്ളിയിട്ടുള്ള ഒന്നിലധികം സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് തെളിവുകളായി. സത്യത്തെ എത്ര ആഴത്തിൽ കുഴിച്ചു മൂടിയാലും ഒരു നാൾ അത് മറനീക്കി പുറത്തു വരും. അതൊരു പ്രപഞ്ച സത്യമാണ്. സത്യത്തിലും ധർമ്മത്തിലും വിശ്വസിക്കാത്ത കപട നിരീശ്വരവാദികൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഇത് ബാധകവുമാണ്. കായംകുളത്തെ കരിയിലക്കുളങ്ങരയിൽ കളീക്കൽ സത്യൻ എന്ന തൊഴിലാളി നേതാവ് 2 പതിറ്റാണ്ടിന് മുൻപ് കൊല്ലപ്പെട്ടതിന് പിന്നിൽ CPM ആണെന്ന് ആ പാർട്ടിയുടെ നേതാവ് തന്നെ വെളിപ്പെടുത്തുമ്പോൾ ഈ തത്വമാണ് ശരിവെക്കപ്പെടുന്നത്. സത്യന്റെ കൊലപാതകം പാർട്ടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണെന്നും തന്നെ അതിൽ ബോധപൂർവം പ്രതിയാക്കിയതാണെന്നും CPM ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിപിൻ സി ബാബുവാണ് ഏറ്റുപറഞ്ഞിരിക്കുന്നത്. ചേരിപ്പോരിന്റെ പിടിയിലമർന്ന ആലപ്പുഴ ജില്ലയിലെ CPM-ൽ നിന്ന് ബിപിൻ സി ബാബു നേരത്തെ പുറത്തായിരുന്നു. നടു റോഡിലിട്ട് തന്നെ മർദ്ദിച്ചെന്നു കാട്ടി ഭാര്യ പാർട്ടിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സഖാവ് ബിപിൻ സി ബാബുവിനെ പാർട്ടി പുറത്താക്കിയത്. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയിലായിരുന്ന യുവനേതാവിനെ തിരിച്ചെടുത്തപ്പോൾ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്കാണ് ഉൾപ്പെടുത്തിയത്. ഇതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന സെക്രട്ടറിക്ക് എഴുതിയ കത്തിലാണ് ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുള്ളത്. സത്യനെ കൊല ചെയ്ത കേസിൽ പ്രതിയാകുമ്പോൾ തനിക്ക് വെറും 19 വയസ്സ് പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും 65 ദിവസം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നുവെന്നും ബിപിൻ കത്തിൽ പറയുന്നുണ്ട്. സാക്ഷികളെ വിലക്കെടുത്തതാണെന്നും പറയുന്നുണ്ട്. പാർട്ടിക്കാർ കുറ്റവിമുക്തരാക്കപ്പെട്ട കേസിലാണ് രാഷ്ട്രീയ ശത്രുതയുടെ പേരിൽ ഈ കൊലപാതകം പാർട്ടി നടത്തിയതാണ് എന്ന വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. CPM-ന്റെ അലമാരയിൽ ഇത്തരം ഒരുപാട് അസ്ഥികൂടങ്ങളുണ്ട്. അവ എപ്പോൾ വേണമെങ്കിലും പുറത്തേക്ക് വീഴാം. രാഷ്ട്രീയ പ്രതിയോഗികളെ ആസൂത്രിതമായി കൊന്നുതള്ളുന്നവരാണ് CPM-കാരെന്ന് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. CPM-ന്റെ ചരിത്രവും പാരമ്പര്യവും അതാണ്. മാനവരാശി കണ്ട മഹാക്രൂരന്മാരായ ലെനിന്റെയും സ്റ്റാലിന്റെയും മാവോ സേതുങ്ങിന്റെയും പോൾ പോട്ടിന്റെയും ഒക്കെ ചെയ്തികളിൽ അഭിമാനിക്കുന്ന ഒരു പാർട്ടിയാണിത്. ദശലക്ഷക്കണക്കിന് നിരപരാധികളെയാണ് സ്വന്തം നാടുകളിൽ ഈ കിരാതന്മാർ കൊന്നൊടുക്കിയിട്ടുള്ളത്. സോഷ്യലിസ്റ്റ് പരീക്ഷണങ്ങളിലെ പാളിച്ചകൾ മാത്രമാണ് ഇതെന്ന് പറഞ്ഞ് ഈ സ്വേച്ഛാധിപതികളെ CPM എന്ന പാർട്ടി ഇന്നും ആരാധിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. കൊലപാതകങ്ങൾ ഇവർക്ക് പാർട്ടി പരിപാടി തന്നെയാണ്. കണ്ണൂർ ജില്ലയിലെ ജനസംഘം പ്രവർത്തകനായ വാടിക്കൽ രാമകൃഷ്ണൻ മുതൽ മാഹിയിലെ UC Shamej വരെയുള്ളവരുടെ കൊലപാതകങ്ങൾ ഇത് തെളിയിക്കുന്നു. മറ്റിടങ്ങളിലും നിരവധി RSS, BJP, Congress പ്രവർത്തകർ CPM-ന്റെ കൊലക്കത്തിക്ക് ഇരകളായിട്ടുണ്ട്. എത്രമാത്രം ആസൂത്രിതമായാണ് CPM കൊലപാതകങ്ങൾ നടത്തുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് കണ്ണൂരിലെ KT Jayakrishnan മാസ്റ്ററുടെയും ഒഞ്ചിയത്തെ TP ചന്ദ്രശേഖരന്റെയും നിഷ്ഠൂര കൊലപാതകങ്ങൾ.
കൊല്ലുന്നവരെക്കാൾ പൈശാചികമാണ് കൊല്ലിക്കുന്നവരുടെ മനസ്സ്. കുറ്റബോധത്തിന്റെ തരിമ്പും ഇവർക്കില്ല. കൊലപാതകങ്ങൾ വിദഗ്ധമായി ആസൂത്രണം ചെയ്യുന്ന നേതാക്കൾ CPM-ന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. വാടിക്കൽ രാമകൃഷ്ണനെ കൊല ചെയ്ത കേസിലെ പ്രതി ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ TP വധക്കേസിലെ കുഞ്ഞനന്തനും വെട്ടിയും വെടിവെച്ചും തല്ലിയും കൊന്നിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞ MM മണി വരെ ഇവരിൽപ്പെടുന്നു. CPM-ന്റെ അക്രമരാഷ്ട്രീയത്തിന്റെ ചരിത്രം പുതുമയുള്ളതല്ല. പക്ഷേ പാർട്ടിക്ക് വേണ്ടി കൊലപാതകങ്ങൾ നടത്തിയവരും അത് ആസൂത്രണം ചെയ്തവരുമൊക്കെ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത് അപൂർവമാണ്. പുന്നപ്ര വയലാർ സമരത്തിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം നിരപരാധികളായ പാവപ്പെട്ടവരെ കുരുതി കൊടുക്കുകയായിരുന്നുവല്ലോ. കേരള ഗാന്ധി K കേളപ്പനെ കൊലപ്പെടുത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചതിനെക്കുറിച്ചും അപ്രതീക്ഷിതമായ ചില കാരണങ്ങളാൽ അതിന് കഴിയാതെ പോയതിനെക്കുറിച്ചും സ്വാതന്ത്ര്യ സമര സേനാനി K മാധവനും വിഖ്യാത ചരിത്രകാരൻ MGS നാരായണനും വെളിപ്പെടുത്തിയിട്ടുണ്ട്. K കൃഷ്ണപിള്ളയെ പാർട്ടി നേതൃത്വം കൊല ചെയ്തതാണ് എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. TP വധക്കേസിലെ ഒരു പ്രതിയും പാർട്ടിക്ക് വേണ്ടി നടത്തിയ കൊലപാതകത്തെക്കുറിച്ച് പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ് കായംകുളത്ത് കളീക്കൽ സത്യനെ കൊലപ്പെടുത്തിയത് സംബന്ധിച്ച വെളിപ്പെടുത്തൽ. പുന്നപ്ര വയലാർ പാരമ്പര്യം പേറുന്ന ആലപ്പുഴയിലെ CPM-ന്റെ ചരിത്രം നിരവധി ദുഷ്കൃത്യങ്ങളുടെ ആകെത്തുകയാണ്. തന്റെ ഭർത്താവ് സത്യനെ CPM ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തിയതാണെന്ന് അന്നു തന്നെ തനിക്ക് അറിയാമായിരുന്നു എന്ന് ഇപ്പോൾ ഭാര്യ ശകുന്തള പറയുകയും ചെയ്തിട്ടുണ്ട്. 2001 ജൂൺ 20-നാണ് സത്യന് വെട്ടേറ്റത്. അതേക്കുറിച്ച് ശകുന്തള പറയുന്നത് ഇങ്ങനെയാണ്. കരിയിലക്കുളങ്ങര സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറായിരുന്നു സത്യൻ. രാവിലെ എനിക്കും മക്കൾക്കും 5 രൂപ വീതം കൈനീട്ടം തന്നിട്ട് പോയതാണ്. പിന്നെ കാണുന്നത് ആശുപത്രിയിലാണ്. അന്ന് സത്യന് 39 വയസ്സായിരുന്നു. മകൻ സജേഷിന് 14ഉം മകൾ സജിനിക്ക് 8.5ഉം. ആദ്യം RSS പ്രവർത്തകനായിരുന്നു സത്യൻ. പിന്നീട് INTUCയിൽ ചേർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് MM ഹസൻ വിജയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സത്യൻ സജീവമായിരുന്നത് CPM-ന്റെ വിരോധത്തിന് ഒരു കാരണമായി. സമീപത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും CPM-ഉമായി തർക്കങ്ങളുണ്ടായിരുന്നു. സംഭവ ദിവസം രാവിലെ സത്യൻ പതിവ് പോലെ ഓട്ടത്തിന് പോയതാണ്. സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ 14 വയസ്സ് തോന്നിക്കുന്ന ഒരു കുട്ടി വന്ന് മറ്റൊരാൾക്ക് ആശുപത്രിയിൽ പോകാനാണെന്ന് പറഞ്ഞ് ഓട്ടം വിളിച്ചു. സ്ഥലവും പറഞ്ഞു കൊടുത്തു. പയ്യൻ വണ്ടിയിൽ കയറിയില്ല. സമീപവാസിയായ ഒരാൾ ഇത് കാണുകയും ചെയ്തിരുന്നു. കോട്ടയ്ക്കകത്ത് ജംഗ്ഷന് സമീപത്തെ കാവിന്റെ അടുത്ത് വെച്ചാണ് സത്യനെ ആക്രമിച്ചത്. ഓട്ടോ തടഞ്ഞു നിർത്തി 13ഓളം പേർ ചേർന്ന് സംഘം ചേർന്ന് ആക്രമിക്കുകയായിരുന്നുവെന്ന് ആശുപത്രിയിൽ വെച്ച് സത്യൻ പറഞ്ഞിരുന്നു. പ്രതികളുടെ പേരും വ്യക്തമാക്കി. എന്നാൽ ബിപിൻ സി ബാബുവിന്റെ പേര് സത്യൻ പറഞ്ഞിട്ടില്ല. മുളക് പൊടി കണ്ണിലേക്ക് വിതറിയ ശേഷം വെട്ടുകയായിരുന്നു. ഇരു കൈകൾക്കും കാലിനും വെട്ടേറ്റു. കൂർപ്പിച്ച കമ്പ് കൊണ്ട് വയറ്റിൽ കുത്തി. മൂക്കിലും മുറിവിലും മുളക് പൊടിയിട്ടു. ബഹളം കേട്ട് എത്തിയവരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ആദ്യം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പിന്നീട് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. 25 ദിവസത്തോളം ആശുപത്രിവാസമായിരുന്നു. അതിനുശേഷമാണ് മരിച്ചത്. കേസ് നടന്നെങ്കിലും പ്രതികൾ ശിക്ഷിക്കപ്പെട്ടില്ല. കുട്ടികളെ വളർത്തുന്ന കഷ്ടപ്പാടിൽ പിന്നീട് കാര്യങ്ങൾ തിരക്കിയില്ല. കോൺഗ്രസ് ഇടപെട്ട സ്പിന്നിംഗ് മില്ലിൽ ജോലി നൽകി. CBI പോലുള്ള ഏജൻസികൾ കേസന്വേഷിച്ച് പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നാണ് ആഗ്രഹമെന്നും ശകുന്തള പറയുന്നു. ഇതാണ് CPM എന്ന പാർട്ടി.
എത്ര കുടുംബങ്ങളെയാണ് ഇവർ അനാഥമാക്കിയത്. പല രാഷ്ട്രീയ കൊലപാതകങ്ങളും കേരളത്തിൽ നടന്നപ്പോൾ അതിൽ പലതിലും CPM-ന്റെ പങ്ക് വ്യക്തമായിരുന്നു. അതിക്രൂരമായി കൊലപാതകങ്ങൾ നടത്താനും അതിനെ ന്യായീകരിക്കാനും CPM-നും അതിൻ്റെ നേതാക്കൾക്കും മാത്രമേ കഴിയൂ. KT Jayakrishnan മാസ്റ്ററുടെയും TP ചന്ദ്രശേഖരന്റെയും അരിയിൽ ഷുക്കൂറിന്റെയും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ഒക്കെ കൊലപാതകങ്ങൾ ഇത് തെളിയിക്കുന്നതുമാണ്.